നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ്. അതിനായി ഇവിടെ മൂന്ന് വ്യത്യസ്ത പക്ഷികളെയാണ് തന്നിട്ടുള്ളത്. അതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടിയത് കണ്ണുകൾ അടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഇഷ്ട ദൈവിക ശക്തിയെ മനസ്സിൽ ഒരു നിമിഷം ഓർക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഈ പക്ഷികളിൽ നിങ്ങളുടെ മനസ്സിന് ആകർഷണം തോന്നിയ ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. ഇനി ഫലങ്ങളിലേക്ക് പോകാം. ഇതിൽ ആദ്യത്തെ ചിത്രം, അതായത് 1 എന്ന നമ്പറിനൊപ്പമുള്ള ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെപ്പറ്റിയാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ കുടുംബത്തോട് ഒരുപാട് സ്നേഹവും ആത്മാർത്ഥതയും വെച്ചു പുലർത്തുന്നവരാണ്. അതായത് കുടുംബം മറന്ന് നിങ്ങൾക്ക് മറ്റൊരു ചിന്തയില്ല. അതെത്ര വലിയ ബന്ധം നിങ്ങളെ തേടി വരുവാണെങ്കിലും കുടുംബം വിട്ട് നിങ്ങൾക്ക് വേറൊരു ചിന്തയില്ല. അതുപോലെ തന്നെ സൗന്ദര്യബോധമൊക്കെ അത്യാവശ്യമുള്ള വ്യക്തികളായിരിക്കും ഇവർ. കൂടാതെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ അതിനൊക്കെ പരിഹാരം കാണാൻ ഇവർ വളരെ സമർത്ഥരാണ്. ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. ഏതെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എടുത്തു ചാടിയൊന്നും ആ കാര്യത്തിന് റിയാക്ട് ചെയ്യില്ല. അതിനെ ഒന്ന് പഠിച്ച് വളരെ പക്വതയോടുകൂടി അത് സംസാരിക്കുകയും എന്നാൽ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവം ഉണ്ടാക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു വെറുപ്പോ ശല്യമോ ഉണ്ടാകാത്ത രീതിയിൽ ആ വിഷയത്തെ പരിഹാരം കണ്ടെത്താൻ കഴിവുള്ള വ്യക്തികളാണ് ഇവർ. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പകച്ചു നിൽക്കില്ല ഇക്കൂട്ടർ. അവർ ആ സമയത്ത് കറക്റ്റായിട്ടുള്ളൊരു മാർഗം സ്വീകരിച്ച് അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ ഈ വ്യക്തികളെ കൊണ്ട് സാധിക്കും എന്നതാണ് ഇവരുടെ പ്രത്യേകത. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവർ യാത്രകളൊക്കെ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അതായത് സഞ്ചാരപ്രിയരാണ്. പക്ഷേ അങ്ങനെ നിരന്തരം യാത്ര ചെയ്യുന്ന വ്യക്തികളായിരിക്കില്ല. എന്നാൽ അങ്ങനെ യാത്ര ചെയ്യണമെന്ന് മനസ്സിലാഗ്രഹമുള്ള വ്യക്തികളായിരിക്കും ഇവർ. സാഹചര്യവും സാമ്പത്തിക സ്ഥിതിയുമൊക്കെ വിപരീതമായിരിക്കും. എന്നാൽ ദൂരയാത്രകളൊക്കെ ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് ഇവർ. അതുപോലെ തന്നെ സ്വന്തം വ്യക്തിത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വ്യക്തികളാണിവർ. തിരിച്ചടികളൊക്കെ ഒരുപാട് നേരിട്ട വ്യക്തികളാണ്. അതുപോലെ തന്നെ ആ തിരിച്ചടികളിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് ഇവർ. പക്ഷേ തോറ്റുകൊടുക്കാനൊന്നും ഇവരെ കിട്ടില്ല. കൂടാതെ മറ്റുള്ളവർക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് പണമായിട്ട് സഹായം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരാളായിട്ട് മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ മിടുക്കരാണ് ഇവർ.
അവർക്ക് വളരെ ആശ്വാസം, മനോബലം ഒക്കെ കൊടുക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ വിദ്യാകാര്യങ്ങളിലൊക്കെ ഒരുപാട് ആഗ്രഹം ഉള്ള വ്യക്തികളാണ്. സ്വയം പഠിക്കാനും മറ്റുള്ളവരെ പഠിപ്പിക്കാനും ഇവർക്ക് മനസ്സുള്ളവരാണ്. സാഹചര്യങ്ങളും സാമ്പത്തികവും ഒന്നും ഒത്തുവന്നില്ലെങ്കിൽ പോലും വിദ്യാഭ്യാസം ഉന്നത നിലയിൽ വേണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികളാണ് ഇവർ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രത്തിലുള്ള പക്ഷിയെ ആണെങ്കിൽ ഇനി പറയുന്നതാണ് നിങ്ങളുടെ ഫലം. നിങ്ങൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളാണ്. വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ് നിങ്ങൾ. വളരെ എനർജറ്റിക്കായിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ. പലപ്പോഴും ഒന്നിലും ഉറച്ചു നിൽക്കുന്നില്ല എന്ന് മറ്റുള്ളവരിൽ നിന്ന് പഴി കേൾക്കേണ്ടി വന്ന വ്യക്തികളാണ് ഈ വ്യക്തികൾ. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതിപ്പോൾ തൊഴിലായിരിക്കാം, അല്ലെങ്കിൽ പലപ്പോഴായി ചെയ്യുന്ന ചെറിയ ചെറിയ ബിസിനസ്സുകളായിരിക്കാം. അങ്ങനെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് നിരന്തരം മാറുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. ഇവർക്ക് ഇങ്ങനെ ചെയ്യുന്നത് മൂലം നല്ല നല്ല അറിവുകൾ ലഭിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പലതിലും ഇവർ വിജയിക്കുന്നുമുണ്ട്. എന്നാൽ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത് മനസ്സിലാകണമെന്നില്ല. ഇവർ നേടുന്ന നേട്ടങ്ങളൊന്നും തന്നെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. ഇവരെ ഇങ്ങനെ കുറ്റം പറയുക മാത്രമാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഈ വ്യക്തികൾ അവരുടെ താല്പര്യപ്രകാരം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അവർ ആഗ്രഹിക്കുന്ന സന്തോഷങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ആരുടെയും ആശ്രയത്തിൽ ജീവിക്കാൻ, ആരുടെയും കീഴിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളല്ല ഇവർ. സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതിപ്പോൾ മാതാപിതാക്കളെയാണെങ്കിൽ പോലും ഒരു പ്രായം കഴിയുമ്പോൾ അവരെയൊന്നും ബുദ്ധിമുട്ടിക്കാതെ സ്വന്തമായി അധ്വാനിച്ച് സ്വന്തം കാര്യം ചെയ്തു തീർക്കണം എന്നത് ചിന്തിക്കുന്ന വ്യക്തികളാണ്. അത് നടപ്പിലാക്കാൻ വേണ്ടി എന്തു കഠിനാധ്വാനം ചെയ്യുവാനും ഇവർ മടിക്കില്ല. അതുപോലെ തന്നെ ഇവർ ഏത് പ്രശ്നത്തിൽ അകപ്പെട്ടാലും അതൊക്കെ പരിഹരിച്ച് മുന്നേറാൻ കഴിവുള്ള വ്യക്തികളാണ്. ഏതവസ്ഥയിൽ ചെന്ന് പെട്ടാലും അവിടെ ഒരു സന്തോഷമൊക്കെ കണ്ടെത്താനും ആ ഒരു അവസ്ഥയിൽ പിടിച്ചു നിൽക്കാനുമൊക്കെ കഴിവുള്ള വ്യക്തികളാണ് ഇവർ. ഒരുപാട് സുഹൃത്തുക്കളൊന്നും ഇവർക്കുണ്ടാകില്ല. എന്നാൽ ചങ്കു പറിച്ചു കൊടുക്കുവാനും തയ്യാറായിട്ടുള്ള മൂന്നോ നാലോ കൂട്ടുകാർ എപ്പോഴും കൂടെ ഉണ്ടാകും.
അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇവർക്ക്. നിനക്കൊന്നിനും കഴിവില്ല, നിന്നെക്കൊണ്ട് ഒന്നും സാധിക്കില്ല, അങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. പക്ഷേ അതിലൊന്നും നിങ്ങൾ തളർന്നു പോയിട്ടില്ല. അതൊക്കെ മനസ്സിലിട്ട് തന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ആ പറഞ്ഞവരെയൊക്കെ തൻ്റെ വിജയങ്ങളിലൂടെ മുട്ടുകുത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങളിൽ പലർക്കും അങ്ങനെയൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഒരനുഭവം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത്. ജീവിതത്തിൽ ഏതാണ്ടൊരു 35-40 വയസ്സിനിടയിൽ ആയിരിക്കും ഇവർക്ക് ഒരു നല്ല നിലയിലെത്താൻ സാധിക്കുന്നത്, ജീവിതത്തിനൊരു കെട്ടുറപ്പുണ്ടാക്കാൻ സാധിക്കുന്നത്. അതായത് നല്ലൊരു വീട്, വാഹനം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്തവരുടെ ഫലം. ഇനി നിങ്ങൾ മൂന്നാമത്തെ പക്ഷിയെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഇനി പറയുന്നത് നിങ്ങളുടെ ഫലമാണ്. ഇവർ വളരെ മൃദുലമായ മനസ്സുള്ളവരായിരിക്കും. വളരെയധികം ഇമോഷണൽ ആയിട്ട് അറ്റാച്ചുള്ള വ്യക്തികളായിരിക്കും ഇവർ. ഇവരുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇവർ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഇവർ പറയുന്നത് മാത്രം കേൾക്കാവുള്ളൂ, ഇവർ പറയുന്ന രീതിയിൽ ജീവിക്കാവൂ, ഇവരോട് മാത്രം കൂടുതൽ സ്നേഹം കാണിക്കാവൂ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു സ്വഭാവക്കാരാണ്. താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയല്ലാതെ മറ്റൊരാളോട് കൂടുതൽ അധികാരമോ സ്നേഹമോ പ്രകടിപ്പിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ മറ്റുള്ളവരോട് എളുപ്പത്തിൽ അങ്ങനെ ഫ്രണ്ട്ഷിപ്പാകുന്ന കൂട്ടരല്ല ഇവർ. എന്നാൽ ഫ്രണ്ട്ഷിപ്പായാൽ അവരെ വളരെ ആത്മാർത്ഥമായി കൂടെ നിർത്തും. അത് ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ആ ഫ്രണ്ട്ഷിപ്പ് തകർക്കാൻ ശ്രമിച്ചാലും അത് നടക്കില്ല. അത്തരത്തിൽ വളരെ സ്ട്രോങ് ആയിരിക്കും ആ ഫ്രണ്ട്ഷിപ്പ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ സ്നേഹിച്ചാൽ അങ്ങേയറ്റം സ്നേഹിക്കുകയും ദേഷ്യം വന്നാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും അല്ലെങ്കിൽ ചൂടാവുകയും പിന്നീട് അതുപോലെ തണുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരാണ് ഇവർ. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും മറ്റൊരാളുടെ അഭിപ്രായത്തിന് ഒരു പ്രാധാന്യമൊക്കെ നൽകുന്ന വ്യക്തികളാണിവർ. അതായത് അവരുടെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിക്കാനൊക്കെ ഇവർ ശ്രമിക്കും. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരൊക്കെ ഒന്ന് പിണങ്ങിയാൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അവരെ ഒന്ന് സമാധാനിപ്പിക്കുവാനും ദേഷ്യം ശമിപ്പിക്കുവാനും അല്ലെങ്കിൽ അവരോടൊന്ന് സോഫ്റ്റായി സംസാരിച്ച് ഒന്ന് കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാൻ ഒരു പ്രത്യേക വാക്ചാതുര്യമുള്ള വ്യക്തികളാണ് ഇവർ.
ഒരു ദുഃഖമുണ്ടാകുന്ന സമയത്ത് അതിനെ ഓർത്ത് ജീവിതകാലം മുഴുവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികളല്ല, മറിച്ച് അത് പൊരുതി മുന്നേറുവാൻ കഴിവുള്ള വ്യക്തികളാണ് ഇവർ. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഒരുപാട് സ്വപ്നം കാണുന്ന വ്യക്തികളാണിവർ. അതായത് ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുന്ന വ്യക്തികൾ. അതായത് സ്വപ്നം കാണുന്നത് തന്നെ ഒരു ഹോബിയായി എടുത്തിട്ടുള്ളവരാണിവർ. അങ്ങനെ വേറിട്ട ഒരു സ്വഭാവ സവിശേഷത ഇവർക്കുണ്ട്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്തവരുടെ ഫലം.